മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പര ആരംഭിച്ചതിനെ തുടർന്ന് തന്നെ പ്രേക്ഷകർ പോസിറ്റീവായ കമൻറ്റുകളാണ് രേവതിക്കും അതുപോലെ തന്നെ സച്ചിനും നൽകി വരുന്നത്. രേവതി സച്ചിനെ മനസ്സിലാക്കണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന്. മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ സച്ചിന് വേണ്ടി പുതിയൊരു ക്യാമ്പയിനും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സച്ചിനും രേവതിയും ഒന്നിച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ മുത്തശ്ശി ഇരുവരെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി ശക്തമായ വഴിത്തിരിവ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതോടെ കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു രേവതിയും അതുപോലെ തന്നെ നമ്മുടെ സച്ചിനും. ഈ വിവരം മുത്തശ്ശി ഇതേ തുടർന്ന് വിളിച്ച് അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ്റെ അച്ഛനെ. കാര്യങ്ങൾ അറിയുന്നത് തന്നെ വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സച്ചിൻ്റെ അച്ഛൻ ഈയൊരു ഉദ്ദേശം വെച്ച് തന്നെയാണ് താൻ അവരെ അവിടേക്ക് അയച്ചത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യം നമ്മുടെ ചന്ദ്രമതി അറിയാൻ ഇടയാകുന്നത്. ഈ കാര്യം ഒട്ടും തന്നെ ഇഷ്ടമാകുന്നുമില്ല നമ്മുടെ ചന്ദ്രമതിക്ക്. ഇതോടെ ചന്ദ്രമതി ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി ഉറച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു ദുരന്തം ചന്ദ്രമതിയെ ഞെട്ടിച്ചു കളയുന്നത്. Do like, share and subscribe.